ഈ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് കേൾക്കാൻ ഒരു രസമില്ല അല്ലേ? പൊട്ടാറ്റോ ചിപ്സ്, പിന്നെന്താ mashed potato, roasted potato, baked potato എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ടല്ലേ? അതൊക്കെ പോട്ടെടോ, ഇനിയിപ്പോൾ വെറുതെ നമ്മുടെ സോഫയിലും ചടഞ്ഞിരുന്ന് ഒരു സിനിമയൊക്കെ കണ്ടു തീർക്കണമെങ്കിൽ മിനിമം ഒരു പൊട്ടാറ്റോ ചിപ്സെങ്കിലും വേണ്ടേ? അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോണത് സാധാരണ നിങ്ങൾ വീടുകളിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ റവയാണ് താരം. കുറച്ച് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് മാത്രമേ നിങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇതൊരു വ്യത്യാസമുള്ളൂ കേട്ടോ. പിന്നെന്താ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂടെ ആകാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അരിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഒന്നിങ്ങനെ നമുക്ക് ക്രിസ്പി ആയിട്ടൊക്കെ കഴിക്കാനായിട്ട് രസമായിരിക്കും കേട്ടോ. റവ ചേർക്കുന്നതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ചു കൊടുത്ത് നമ്മുടെ പാനെല്ലാം ചൂടായി വരുമ്പം നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് രണ്ട് സൈഡും കരിഞ്ഞു പോവാതെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നന്നായിരിക്കും കേട്ടോ. പിന്നെ റൈസിൻ്റെ കൂടെ പൊളി കേട്ടോ, വേറെ ഒന്നും ആവശ്യമില്ല.